Hi dears, welcome back to my family. അപ്പം നമ്മളൊരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് തുണിയൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് വിരിച്ചിടാൻ വേണ്ടി ഞങ്ങൾ മേളിൽ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ ആ പനിക്കൂർക്കയിലൊക്കെ പറിച്ച് എറിയാൻ നോക്കുന്നുണ്ട്, കറിവേപ്പിലൊക്കെ പറിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മാറ്റിക്കൊണ്ട് പോയി കേട്ടോ. ഞങ്ങളുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കഴുകാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്ന് കഴുകി രാവിലെ തന്നെ വിരിച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അല്ലെങ്കിലും വാഷിംഗ് മെഷീനിൽ കഴുകുന്നതുകൊണ്ട് അത്യാവശ്യം ഡ്രൈ ആയാൽ കിട്ടുന്ന, പിന്നെ ഇവിടെ നല്ല ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഞാനതെടുത്ത് വിരിക്കുന്നത് കണ്ടുകൊണ്ട് ഓരോ തുണി ബക്കറ്റിൽ നിന്ന് എടുത്ത് എൻ്റെ പുറകെ നടപ്പുണ്ടവൻ. എന്ത് ചെയ്യുമ്പോഴും ഇങ്ങനെ പുറകെ നടന്നോളും. പിന്നെ വെയിലായതുകൊണ്ട് ഞാൻ സൈഡിലോട്ട് ബക്കറ്റ് വെച്ച് അവനവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാ. പക്ഷെ അന്നേരം അവൻ എന്ത് ചെയ്താൽ അവിടെ നിൽക്കുന്നില്ല, എൻ്റെ പുറകെ പുറകെ ഇങ്ങ് വന്നുകൊണ്ടേ ഇരിക്കുക. ഞാൻ എപ്പോൾ കയറിപ്പോയാലും ഇങ്ങനെയാണ്, എൻ്റെ കൂടെ വരുന്നിട്ട് ഓരോ തുണിയുടെ പുറകെ. ചില സമയം തുണി വലിച്ച് നിലത്ത് വിടും കേട്ടോ. കുറുമ്പ് കൂടുമ്പോൾ അങ്ങനെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് കളിയുടെ ഈ വരുന്ന ഓട്ടത്തിനിടയ്ക്ക് ആളൊന്ന് വീഴും. വീണ് കഴിഞ്ഞപ്പോൾ തന്നെ അടങ്ങി പതിയെ കയറി വെളിയിലിരിക്കുന്ന ഈ കാണുന്ന കേട്ടോ. ഞാൻ കുറേ തവണ വിളിച്ചു നോക്കി, ചെറുതായിട്ട് മുട്ടയിലെ തൊലി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കറ്റാർവാഴയൊക്കെ പറിച്ച് അതിൽ ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടു കേട്ടോ, പെട്ടെന്ന് മുറിവ് ഉണങ്ങാൻ ഉണങ്ങട്ടെ എന്ന് ഓർത്ത്. അത് കഴിഞ്ഞ് പിന്നെ താഴെ വന്ന് കുറേ കഴിഞ്ഞ് അവൻ കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ തൂത്ത് വാരിയത്. കുക്കിംഗ് ഒക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അവൻ ഉറങ്ങിക്കഴിഞ്ഞാലേ ക്ലീനിങ് ഒക്കെ നടക്കുള്ളൂ, ഇല്ലെങ്കിൽ ചൂല് മേടിച്ചോണ്ട് പോക്കാണ് പരിപാടി, തരത്തില്ല. പിന്നെ കുറേ നേരം വാശി പിടിച്ച് വേണം പിന്നെ മേടിച്ചെടുക്കാൻ. ചില സമയം തരും കേട്ടോ. അപ്പം ഇന്ന് പിന്നെ അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ദിവാൻ്റെ വിരിയൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു വിരിയൊക്കെ വിരിച്ച് അതൊന്ന് സെറ്റ് ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി പണികൾ ചെയ്യാൻ വേണ്ടി. അവൻ്റെ തുണി ഞാൻ അലക്കിയിട്ടില്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അലക്കാൻ. അത് ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഉറങ്ങുന്ന ടൈമിലാണ് ഓൾമോസ്റ്റ് എൻ്റെ പണികളെല്ലാം ഞാൻ ചെയ്യാറ്. ഇന്നിപ്പം കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കിംഗ് രാവിലെ കഴിഞ്ഞു. പിന്നെ ഞാനത് പണി തീർക്കാൻ വേണ്ടി നോക്കിയത് കൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ചില സമയം വീഡിയോ എടുത്തോണ്ടിരുന്നാൽ ഭയങ്കരമായിട്ട് താമസം വരാറുണ്ട്. ഒന്നാമത് പാച്ചു ഇടയ്ക്ക് കയറി ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ പുറകെ പോകും, പിന്നെ വീഡിയോയ്ക്ക് മര്യാദയ്ക്കൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഹാളൊക്കെ അടിച്ച് വാരിയിട്ട് പിന്നെ റൂമിലാണേലും അത്യാവശ്യം മെസ്സായിട്ടാണ് കിടന്നിരുന്നത്. അപ്പം കൊതുക് കൂടിയതുകൊണ്ട് ഞങ്ങൾ പതിയെ കൊതുകുവലൊക്കെ എടുത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കൊതുകാണ്. ഇപ്പം പകലാണേലും കൊതുകുണ്ട്, രാത്രിയിലാണേലും ഉണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ വേഗം കൊതുകുവലയൊക്കെ എടുത്ത് കെട്ടി. ഈ ഒരു മാറ്റ് ഇവിടെ ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എപ്പോഴും ബെഡിലെ ബെഡ്ഷീറ്റും എല്ലാം എടുത്ത് ഇതിൻ്റെ തറയിലേക്ക് ചുമ്മാ വലിച്ചെറിയും. പിന്നെ കുറച്ച് സെറ്റായിട്ട് കിടന്നോട്ടെ എന്ന് ഓർത്താണ് അവരുടെ കാലൊക്കെ ചവിട്ടി തൂത്തിട്ടാണെങ്കിലും കയറാലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമൊക്കെ വൃത്തിയാക്കി. ഇത് ഞങ്ങളുടെ റൂമാണ് കേട്ടോ. അപ്പം റൂമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് പിന്നെ മാളുവിൻ്റെ റൂം, അതും ജസ്റ്റ് ഇവൻ ബെഡ്ഷീറ്റ് ശരിക്കും അവൻ പിടിച്ച് വലിച്ച് കയറുമ്പം ഞങ്ങളുടെ റൂമിലാണല്ലോ അതെ മാളുവിൻ്റെ മുറിയിലാണല്ലോ ശരി, അവൻ വലിച്ച് കയറുമ്പോൾ തന്നെ മുഴുവൻ താഴത്തേക്കിനെ പോകും. ഞാനത് ക്ലീൻ ചെയ്യുമ്പോൾ ആ ടേബിളിൽ കയറി ഇരിപ്പുണ്ട്. എപ്പം മാളുവിൻ്റെ റൂം തുറന്നാലും അപ്പം അവനാ ടേബിളിൽ കയറും. ഞാൻ അടിച്ചു വരുന്നതിനിടയ്ക്ക് അവൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അന്ന് തുടങ്ങിയപ്പോൾ ഉറങ്ങുന്നത് ഞാൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ അലക്കാൻ പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും ആൾ ബക്കറ്റ് എടുത്തോണ്ട് പോയി.
ഒളിച്ചേ നമ്മൾ മോനെ കണ്ടേ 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 അച്ഛേ കണ്ടേ ഇല്ലേ കണ്ടേ കണ്ടേ അച്ഛേ കണ്ടേ കണ്ടേ.
ബക്കറ്റൊക്കെ വാങ്ങിയിട്ട് പിന്നെ അവന് പാൽ കുടിക്കണമായിരുന്നു. അപ്പോൾ പാലൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പതിയെ പാച്ചുവിൻ്റെ ഡ്രസ്സൊക്കെ കഴുകാൻ പോയി. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് പുറത്തിട്ട് കൊടുത്തു. വണ്ടി ഓടിച്ച് നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്ന് ഓർത്ത്. ടാപ്പിൽ വെള്ളം തുറക്കുന്ന കണ്ടുകൊണ്ട് പിന്നെ വണ്ടിയിൽ എടുത്തിട്ടൊന്നും അവൻ ഇരിക്കുന്നുണ്ടായില്ല. പിന്നെ അവൻ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുളിപ്പിച്ച് കയറ്റാന്ന് ഓർത്ത് പിന്നെ ഞാൻ അവനെ അവിടെ വിട്ടു. ഞാൻ വേഗം വേഗം എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടു. അത് വെച്ച് ഊരി പിഴിഞ്ഞെടുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഊരി പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ പാച്ചുവിനെ കുളിപ്പിച്ചു.
അവിടെ ഇരുന്നേ ഇരുന്നേ, മതി, പൊങ്ങ, ഇരിക്കുക, ഇരുന്നേ, മതി മതി.
അവനെ കുളിപ്പിച്ച് മാറ്റിക്കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലിരുന്ന ഡ്രസ്സ് വാങ്ങാനില്ല. ഞാൻ ഡ്രസ്സൊക്കെ കഴുകിയത് വാഷിംഗ് മെഷീനിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വിരിച്ചിട്ട് രാവിലെ ഞാൻ ബെഡ്ഷീറ്റ് കഴുകിയത് മാത്രം മേളിൽ വേഗം കൊണ്ട് വിരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഡ്രസ്സും കൂടി എടുത്ത് വിരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ അവൻ അവിടെ ടാപ്പ് തുറക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ മെയിൻ വെള്ളം വരുന്നതങ്ങ് ഓഫാക്കി വെച്ചു. ഇപ്പം ടാപ്പിൽ വെള്ളം വരില്ലാത്തതുകൊണ്ട് അവിടെ പണിതുകൊണ്ട് കുറച്ച് നേരം നിൽപ്പുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പുറകെ നടക്കും അതൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ നടന്നു. ഇനി പുറകിൽ എപ്പോഴും നല്ലൊരു രസമാണ് കേട്ടോ, കാറ്റൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ ആ വീടിൻ്റെ അവിടെയാണെങ്കിൽ നിറയെ മരം ഉള്ളതുകൊണ്ട് ബാക്ക് സൈഡിൽ വന്ന് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ അവിടെ സ്പേസ് ഒട്ടുമില്ല, സ്പേസ് വളരെ കുറവാണ്. പാച്ച ഡ്രസ്സില്ലാതെ നിൽക്കുന്നതിന് ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്ത് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ ഞങ്ങൾ ഒരു 4, 4:30 ആയപ്പോൾ മുകളിൽ ടെറസിൽ കയറിപ്പോയി. എന്ന് ഞങ്ങൾ വൈകിട്ട് ടെറസിൽ കയറി പോയിട്ട് അവിടെ ഇരിക്കാൻ നല്ല രസമാണ്, കാറ്റുണ്ട്, പിന്നെ ആ ഒരു ചൂടൊന്നുമില്ല. ഈ 4:30 ഒന്നും ആകുമ്പോഴല്ല, ഒരു 5 മണിക്ക് 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ സാധാരണ കയറി വരാറുള്ളൂ. ഇന്നിപ്പോൾ നേരത്തെ കയറുന്നത് കുറേ തുണിയൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുണി എടുത്ത് വെച്ച് ചെടി നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. ചെടിയെന്നല്ല, പനിക്കൂർക്കയിലേയും കറ്റാർവാഴയിലേയും പിന്നൊരു കറിവേപ്പിലയുടെ ചെടിയുള്ളൂ. നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നത്. പനിക്കൂർക്കയിൽ എന്തായാലും വേണ്ടി വരും. അവനാണെങ്കിലും ഇടയ്ക്ക് ജലദോഷം വരുമ്പോഴും പിന്നെ കുടിക്കുമ്പോൾ വെള്ളം തിളപ്പിക്കാനൊക്കെ അത് യൂസ് ചെയ്യാറുണ്ട്.
ഒഴിക്ക,
ആവി പിടിക്കാനൊക്കെ ഒഴിക്കും കേട്ടോ.
വെള്ളം ഒഴിക്ക.
എൻ്റെ കയ്യിൽ നിന്ന് കപ്പ് മേടിച്ചിട്ട് അവൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തുണിയൊക്കെ വേഗം മടക്കിയെടുത്തു കേട്ടോ. വെയിൽ മാറുന്നതിന് മുമ്പ് എടുക്കുവാണെങ്കിൽ തുണി തണുത്ത് പോകാതെ എടുത്ത് വെക്കാമല്ലോ നിർത്തട്ടെ നേരത്തെ കയറി വന്നത്. അപ്പം അതൊക്കെ എടുത്ത് മടക്കി വെക്കും. അവിടെ കാക്കേനെ കണ്ടോണ്ട് അവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കാക്കേനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കഴുത്ത് മേളത്തേക്കാക്കി നോക്കിക്കൊണ്ട് നടക്കും. അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ചില സമയം വീഴും. പിന്നെ ടെറസിൽ ഓടുമ്പം ചെറുതായിട്ട് ഹൈറ്റിൻ്റെ ഡിഫറൻസ് പോലെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടൊന്നും ചില സമയം തട്ടി വീഴും. ഇവിടെ കയറി നിൽക്കുമ്പോഴത്തെ ഒരു വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ബാക്ക് സൈഡിലെ വീട്, ഒരു ഓടിട്ട വീട്, അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റിനുമാണെങ്കിലും മാവും പ്ലാവും അങ്ങനെ ഒരുപാട് മരങ്ങളും നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ബാക്കിലിറങ്ങി വീടിൻ്റെ ബാക്ക് വശത്തിറങ്ങി നിൽക്കുമ്പോൾ നല്ല കാറ്റ് കിട്ടും. പിന്നെ ഇത് കഴിഞ്ഞ് ഒരു 5, 5:30 കഴിഞ്ഞ് സൂര്യൻ ശരിക്കും താന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് കാണാൻ വേണ്ടി കുറച്ച് നേരം പിന്നെ ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. പാച്ചു ആ സമയത്ത് അതിലെ ഭിത്തിയെക്കൂടെ ഉറുമ്പ് പോകുന്നത് അതിനെ നോക്കുന്ന കാണുന്നു കേട്ടോ. ഉറുമ്പ് നേരെയായിട്ട് പോകുമ്പോൾ അത് നോക്കിക്കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അവൻ ഇഷ്ടമാണ് ടെറസിൽ കയറി ഓടി കളിക്കാനൊക്കെ. വണ്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ചില ദിവസം അവൻ കളിക്കത്തില്ല, വണ്ടി അവിടെ ഇട്ടിട്ട് വീണ്ടും എൻ്റെ പുറകെ നടക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി എടുത്തോണ്ടില്ല. പിന്നെ ഇറങ്ങി പോകുമ്പോഴാണെങ്കിലും ചിലപ്പോൾ അവനെ എടുക്കണം, വണ്ടി എടുക്കണം. അതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് വരാതിരുന്നത്.
പിന്നെ മിക്ക ദിവസവും ഞങ്ങൾ ടെറസിൽ കയറുമ്പോൾ ഞങ്ങൾക്ക് തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് രണ്ട് സൈഡിലും ഓരോ അമ്മാമ്മമാരെ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്ക ദിവസവും അവരോട് വർത്താനം പറയും. അവരും ആ ഒരു ടൈമിലൊക്കെ അവിടെ കാണും. തൊട്ടടുത്ത വീട്ടിലെ അമ്മാമ്മയാണെങ്കിലും എപ്പോഴും വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ട് മേളിൽ അവരുടെ ടെറസിൽ ചെടിയൊക്കെ ഉണ്ട്. ഈ വീഡിയോയിൽ കാണാമായിരുന്നു ചെറുതായിട്ടൊരു കറിവേപ്പിലയും ഒക്കെ നിൽക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അവിടെ അമ്മാമ്മയൊക്കെ ഇടയ്ക്ക് കയറുമ്പോൾ അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. പോന്നിട്ട് ആ തുണിയൊക്കെ തന്നെ മടക്കി വെച്ചു. തുണി മടക്കൽ എപ്പോഴും എനിക്ക് പെൻഡിങ് ആവും. ചില സമയത്തൊക്കെ ഇവനത് നശിപ്പിക്കും. കസേര വലിച്ചിട്ടിട്ടാണേലും ടേബിളെ മടക്കി വെച്ചാലും വന്ന് എടുത്തോണ്ടൊക്കെ പോകും നിരത്തും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ കുറച്ചുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ മടക്കി വെച്ചു കേട്ടോ. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഇച്ചായൻ വന്നത്. ഇച്ചായനൊരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ നാട്ടിൽ പോയേക്കായിരുന്നു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ചുമ്മാ പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ ബീച്ചിൽ പോവാ. വൈപ്പിൻ ബീച്ചിലാട്ടോ പോയത്. നമുക്കിവിടെ അടുത്തുള്ളത് വൈപ്പിൻ ബീച്ചാണ്. അപ്പോൾ അവിടെ പോയിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാനടുത്ത് ബീച്ചിൽ ഓൾമോസ്റ്റ് എപ്പം ചെന്നാലും അവിടെ നല്ല തിരക്കുള്ള. അപ്പം നൈറ്റ് ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല. അപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് പറഞ്ഞു വാ പോകാം, റെഡി ആയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ റെഡിയായി. ഇവിടെ വീട്ടിലിരിക്കുന്നതിന് പാച്ചുവിന് പുറത്തു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഇച്ചായൻ വന്നു കഴിഞ്ഞ് പറഞ്ഞത് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി കേട്ടോ. ഞാനും ഇച്ചായനും മകളും ഉണ്ടായിരുന്നു, പിന്നെ പാച്ചു. ഞങ്ങൾ നാലുപേരും കൂടി പോയത്. അവിടെ ചെന്നപ്പം ഒട്ടും ആളുണ്ടായില്ല. ക്രൗഡഡ് അല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. പിന്നെ നൈറ്റ് ബീച്ചിലേക്ക് നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നൈറ്റ് ബീച്ചിൽ പോകണത്. വിഷ്വൽസ് ഒന്നും ക്ലിയർ അല്ലേലും കുറേ നേരം ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്ത് കടലൊക്കെ കഴിച്ചു. പാച്ചുവാണെ വെള്ളത്തിലിറങ്ങാൻ ആദ്യം മടിച്ചിരുന്ന, ഇറക്കണ്ടെന്ന് ഓർത്തിരുന്ന. പിന്നെ കാലൊന്നും നനഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അവനോടൊന്നും കയറുന്നില്ല. കുറേ നേരം വെള്ളത്തിൽ കിടന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അധികം ഉള്ളിലോട്ടൊന്നും ഇറക്കില്ല. നൈറ്റ് ആകുമ്പോൾ കുറച്ചുകൂടി കടലിന് തിര കയറി വരുന്നത് കൂടുതലായിരിക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇറക്കിയൊന്നുമില്ല. ഇത് രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് കടലിരുന്ന്. അപ്പോൾ ഒരു കടല കൊടുത്തപ്പോഴത്തേനും അവൻ അപ്പനെ പിടിച്ചവിടെ ഇരുത്തി. എന്നിട്ട് കടല കഴിക്കുക രണ്ടുപേരും കുറച്ചു നേരം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോകാറായപ്പോഴത്തേനും ആൾക്ക് സ്നഗ്ഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവൻ്റെ പാൻറ് ആദ്യം ഇറങ്ങിയതിനൊപ്പം വലിയൊരു തിര വന്നടിച്ച് ചെറുതായിട്ട് നനഞ്ഞു. അപ്പോൾ അത് ഊരി കൈ പിടിച്ചേക്കുമായിരുന്നു. പിന്നെ അവൻ ആ സ്നഗ്ഗി ഇട്ടോണ്ടാ കുറച്ചു നേരം ഇറങ്ങിയത്. കാലൊന്നും വലിയ കാര്യമായിട്ട് നനഞ്ഞൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കാൽപാദം നനയ്ക്കുന്ന രീതി മാത്രമേ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മണലിക്കൂടെ നടന്നപ്പം കാലിങ്ങനെ താഴ്ന്നു താഴ്ന്നു പോകുന്നതുകൊണ്ട് പതിയെ പതിയെ നടന്നു വന്നു.
വീണ് കഴിഞ്ഞപ്പോൾ കയ്യെ മണ്ണ് പറ്റി, നനവുള്ളതുകൊണ്ട് കയ്യെ മണ്ണ് പറ്റിയിട്ട് അവനിങ്ങനെ അയ്യേന്നും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കയ്യെ പറ്റി ഇങ്ങനെയാട്ടോ അവിടെ ഇരുന്നോളും. പിന്നെ തൂത്ത് കളയണം നമ്മൾ. കഴിഞ്ഞ് പോകുന്ന വഴിക്ക് നമ്മൾ അവിടുന്ന് ഫിഷ് മാർക്കറ്റിൽ നിന്ന്, അത് മാർക്കറ്റാണ്, അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മീൻ മേടിച്ചു. സാധാരണ നോർമലി അവിടെ അന്നൊക്കെ കിട്ടുന്നതിലും റേറ്റ് കുറവാണ് ഇവിടെ. അപ്പം ഞങ്ങൾ ഓർത്ത് ഇവിടുന്ന് മേടിച്ചിട്ട് പോവാണെങ്കിൽ ഒരു 2-3 ദിവസത്തിനുള്ള മീൻ എന്തായാലും ഇരുന്നോളും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചു. പല വെറൈറ്റി മീനുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ആ പകുതി മീനും എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ പിന്നെ കേര മേടിച്ചു. കേര ഒരു ഫുൾ കേരയാണ് മേടിച്ചത്. അപ്പം അതാകുമ്പം കുറച്ച് ദിവസത്തേനുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചു. ഇവിടെ നമ്മൾ അവിടെ ഒരു ഏരിയ ഫുള്ളിങ്ങനെ മീനാണ്. അപ്പോൾ ഏതിനകത്തുനിന്ന് മേടിക്കുന്ന കൺഫ്യൂഷനായി. ലാസ്റ്റ് ഞങ്ങളിവിടെ ആദായക്കട എന്ന് പറയുന്നിടത്ത് കയറിയാണ് മേടിച്ചത്. ചെമ്മീൻ കണ്ടായിരുന്നു കേട്ടോ, ഉണക്ക ചെമ്മീനാ. എടുത്താലോ എന്ന് ഓർത്താ, പിന്നെ ഓർത്ത് മീൻ മേടിക്കുമല്ലേ, പിന്നെ എപ്പോഴേലും വരുമ്പം മേടിക്കാമെന്ന് ഓർത്ത് മേടിച്ചില്ല. റേറ്റ് ചോദിച്ചില്ല കേട്ടോ. ജസ്റ്റ് കണ്ടപ്പോൾ ഞങ്ങളടുത്ത് റേറ്റ് കുറവായിരിക്കും എന്നറിയില്ല, ചോദിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് മീനിനെയൊക്കെ കണ്ട് അത് കഴിഞ്ഞ് വേഗം തന്നെ അവർ തന്നെ ക്ലീൻ ചെയ്തു. അത് വെട്ടിത്തരുന്നത് ഭയങ്കര സൂപ്പറായിട്ടാട്ടോ വെട്ടിത്തരുന്നത്. പെട്ടെന്ന് തന്നെ അവർ ക്ലീൻ ചെയ്ത് തരുകയും ചെയ്തു. നല്ല ഫ്രഷ് മീനായിരുന്നു, കറി വെച്ചിട്ടാണുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്. ഞണ്ടൊക്കെ കണ്ടായിരുന്നു, ആദ്യം ഓർത്ത് വാങ്ങിച്ചാലോ എന്ന്. പിന്നെ ഇതുവരെ ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടും ഇല്ല, എങ്ങനെയാണെന്നറിയാതെ വെറുതെ കൊളാക്കണ്ടല്ലോ ഓർത്ത് മേടിച്ചില്ല. പിന്നെ ഞങ്ങൾ വേഗം മീനൊക്കെ വാങ്ങി തിരിച്ചു പോന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.